Kadampanad വില്ലേജ് ഓഫീസറായിരുന്ന കെ മനോജ് ജോലിസ്ഥലത്തെ മാനസിക പീഡനവും സഖാക്കളുടെ സമ്മർദ്ദവും കാരണം ജീവനൊടുക്കിയെന്ന ബന്ധുക്കളുടെ വെളിപ്പെടുത്തലിനെ തുടർന്ന് പ്രതിഷേധം ശക്തമായി. സർവീസ് സംഘടനകളും കോൺഗ്രസും ബി ജെ പിയും നിഷ്പക്ഷ അന്വേഷണം ആവശ്യപ്പെട്ട് രംഗത്ത് വന്നു. കടമ്പനാട്ടെ സി പി എം നേതാക്കളുടെ പങ്ക് അടുത്ത ബന്ധുക്കൾ മാധ്യമങ്ങളോട് പറഞ്ഞതിനെ തുടർന്ന് പോലീസും ജാഗരൂകരാണ്. മനോജിന്റെ രണ്ടു ഫോണിന്റെയും വിളികളുടെ വിശദാംശങ്ങൾ പോലീസ് ശേഖരിച്ചിട്ടുണ്ട്. ഇതിനിടെ കാണാനില്ലെന്ന് ബന്ധുക്കൾ ആരോപിച്ച മനോജിന്റെ ഔദ്യോഗിക ഫോൺ വീട്ടിൽ നിന്ന് ലഭിച്ചു. ഇതും പോലീസിന് കൈമാറിയിട്ടുണ്ട്. തിങ്കളാഴ്ച രാവിലെയാണ് പള്ളിക്കലിലെ സ്വന്തം വീട്ടിൽ മനോജ് തൂങ്ങി മരിച്ചത്. രാവിലെ വന്ന ഒരു ഫോൺ കോളിന് ശേഷമാണ് മനോജ് അസ്വസ്ഥനായതും ജീവനൊടുക്കിയതെന്നുമാണ് ബന്ധുക്കളുടെ പരാതി. ഇക്കാര്യം ചൂണ്ടിക്കാണിച്ച് ഇവർ മുഖ്യമന്ത്രിക്കടക്കം പരാതി നൽകും. സഖാക്കളുടെ ഭീഷണി മനോജിന് ഉണ്ടായിരുന്നുവെന്നാണ് ബന്ധുക്കൾ പറയുന്നത്. സഖാക്കളുടെ ഭീഷണി കാരണം കടമ്പനാട് വില്ലേജ് ഓഫീസിൽ ഉദ്യോഗസ്ഥർക്ക് കാര്യക്ഷമമായി ജോലി ചെയ്യാൻ സാധിക്കുന്നില്ലെന്ന പരാതിയുണ്ട്. കടമ്പനാട് വില്ലേജ് ഓഫീസറുടെ ദുരൂഹമരണം സി ബി ഐ അന്വേഷിക്കണമെന്ന് കോൺഗ്രസ് കടമ്പനാട് മണ്ണടി മണ്ഡലം കമ്മിറ്റികളുടെ സംയുക്ത യോഗം ആവശ്യപ്പെട്ടു. സി പി എം നേതാക്കളുടെ ഭീഷണി മൂലം മാനസിക സംഘർഷത്തിൽപ്പെട്ട വില്ലേജ് ഓഫീസർ ആത്മഹത്യ ചെയ്തതാണെന്നും അതിന് കാരണക്കാരായ ആളുകളെ കണ്ടെത്തുവാൻ സി ബി ഐ അന്വേഷണം കൊണ്ട് മാത്രമേ സാധിക്കുകയുള്ളൂവെന്നും യോഗത്തിൽ ആവശ്യമുയർന്നു. കടമ്പനാട് വലിയ പള്ളി ജംഗ്ഷനിൽ നിന്ന് ആരംഭിച്ച പ്രകടനം കടമ്പനാട് ജംഗ്ഷനിൽ സമാപിച്ചു. തുടർന്ന് നടന്ന പ്രതിഷേധ യോഗം കെ പി സി സി മുൻ നിർവാഹക സമിതി അംഗം തോപ്പിൽ ഗോപകുമാർ ഉദ്ഘാടനം ചെയ്തു. കടമ്പനാട് മണ്ഡലം പ്രസിഡന്റ് റെജി മാമൻ അധ്യക്ഷത വഹിച്ചു.
ഇവിടെ മനോജിന്റെ അനുഭവങ്ങൾ പറയുവാൻ പറ്റുന്ന നിരവധി നേതാക്കന്മാരുണ്ട്. പ്രിയപ്പെട്ട ശ്രീ കണ്ണനൊക്കെ വളരെ അടുപ്പമുള്ള വ്യക്തിയായിരുന്നു ശ്രീ മനോജ്. ഞാൻ പറഞ്ഞല്ലോ, വ്യക്തിപരമായിട്ട് എനിക്ക് ഏറെ നഷ്ടമാണ് ഉണ്ടായത്. എന്റെ ഒരു അനുജനായിരുന്നു മനോജ്. എന്റെ അടുത്താണ് താമസിക്കുന്നത്. ഈ കടമ്പനാട് വലിയ ഓഫീസിൽ വന്നതിന് ശേഷം ഈ അടുത്ത സമയത്ത് മനോജിനെ കാണാറില്ല. അതിനുമുമ്പ് എല്ലാ കാര്യങ്ങളും എന്നോട് വന്ന് പറയുമായിരുന്നു. മാത്രമല്ല, ആ ഒരു നാട് മുഴുവനും വിതുമ്പുകയാണ്. ആ നാട് മുഴുവനും വിതുമ്പുന്നു. കാരണം എല്ലാ കാര്യങ്ങളും അവിടെ ക്ലബിന്റെ പ്രവർത്തനം, സാമുദായിക പ്രവർത്തനം, ക്ഷേത്രത്തിന്റെ പ്രവർത്തനം, ആ പ്രവർത്തനങ്ങളെല്ലാം പൊതുപ്രവർത്തനങ്ങളിലെല്ലാം നിറഞ്ഞു നിന്ന.
കടമ്പനാട് വില്ലേജ് ഓഫീസർ മനോജിന്റെ ആത്മഹത്യ സംബന്ധിച്ച് അടിയന്തര അന്വേഷണം നടത്തി കുറ്റക്കാർക്കെതിരെ നടപടിയെടുക്കണമെന്ന് B J P Kadampanad area committee ആവശ്യപ്പെട്ടു. കടമ്പനാട് മണ്ണടി പ്രദേശങ്ങളിൽ മണ്ണ് മാഫിയയുടെ സമ്മർദ്ദത്തിന് വില്ലേജ് ഓഫീസർ വഴങ്ങാതിരുന്നത് സംബന്ധിച്ച് ഭരണകക്ഷിയുടെ ഏരിയ ലോക്കൽ നേതാക്കന്മാരുടെ ഭീഷണിയും സമ്മർദ്ദവും താങ്ങാനാവാതെയാണ് വില്ലേജ് ഓഫീസർ ആത്മഹത്യ ചെയ്തതെന്ന് വ്യാപകമായ പരാതി ഉയർന്നു. ഈ പശ്ചാത്തലത്തിൽ പട്ടികജാതിയിൽപ്പെട്ട ആൾ കൂടിയായ വില്ലേജ് ഓഫീസർക്കെതിരായ കടുത്ത മാനസിക പീഡനവും ഭീഷണിയും അതീവ ഗൗരവമാർന്നതും ഡിവൈഎസ്പിയിൽ കുറയാത്ത ഉദ്യോഗസ്ഥർ അന്വേഷിക്കേണ്ടതുമാണ്. ഒരു വില്ലേജ് ഓഫീസർക്ക് സമാധാനമായി പ്രവർത്തിക്കുവാൻ കഴിയാത്ത വിധത്തിൽ ജോലിഭാരം വർദ്ധിപ്പിച്ച് കടുത്ത മാനസിക സമ്മർദ്ദത്തിലാക്കിയ സംസ്ഥാന ഭരണ നേതൃത്വവും ഇതിന് സമാധാനം പറയേണ്ടതാണ്. കഴിഞ്ഞ ദിവസങ്ങളിൽ സി പി എമ്മിന്റെ ലോക്കൽ നേതാക്കന്മാർ പരസ്യമായി വില്ലേജ് ഓഫീസറെ ഭീഷണിപ്പെടുത്തിയ സംഭവങ്ങളും ഇവിടെ ചേർത്ത് വായിക്കേണ്ടതാണ്. സത്യസന്ധതയോടും നിഷ്പക്ഷമായും ജോലി ചെയ്ത വില്ലേജ് ഓഫീസർ മനോജിന്റെ മരണത്തിൽ യോഗം അനുശോചിച്ചു. Area president Rajeev, secretary Ajaykumar, advocate Raju Mannadi, മണ്ഡലം വൈസ് പ്രസിഡന്റ് അജയ് വിശ്വനാഥ് എന്നിവർ പ്രസംഗിച്ചു. കടമ്പനാട് വില്ലേജ് ഓഫീസർ മനോജ് വീടിനുള്ളിൽ ആത്മഹത്യ ചെയ്ത സംഭവത്തിൽ വിശദമായ അന്വേഷണം വേണമെന്ന് എൻ ജി ഒ സംഘ് ജില്ലാ കമ്മിറ്റി ആവശ്യപ്പെട്ടു.